പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനി കെ മാധവന്റെ പേരിൽ കെ.മാധവൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം ഇത്തവണ പ്രമുഖ ചരിത്രകാരനായ പ്രൊഫസർ കെ.എൻ പണിക്കർക്ക് സമ്മാനിക്കും. 20-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
This news sponsored by
Boby Chemmanur International Jewellers.
പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളുമായ കെ മാധവേട്ടന്റെ പേരിൽ കാഞ്ഞങ്ങാട് പ്രവർത്തിക്കുന്ന കെ.മാധവൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കെ മാധവൻ പുരസ്കാരം ഇത്തവണ പ്രമുഖ ചരിത്രകാരനായ പ്രൊഫസർ കെ.എൻ പണിക്കർക്ക് സമ്മാനിക്കുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. 1.5 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. 20-ന് തിരുവനന്തപുരത്ത് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡ് സമ്മാനിക്കും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ബിനോയ് വിശ്വം, ജില്ലയിലെ എംഎൽഎമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. Professor Kesavan Veluthat, doctor K V Kunhikrishnan, doctor C Balan, advocate P Appukuttan, doctor Ajaykumar Kodoth എന്നിവരടങ്ങിയ പുരസ്കാര സമിതിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. ആധുനിക ഇന്ത്യയിൽ ചരിത്ര പഠനത്തിന് അമൂല്യമായ സംഭാവന ചെയ്ത ചരിത്രകാരനാണ് പ്രൊഫസർ കെ.എൻ പണിക്കർ. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി ഇന്ത്യയിലെ ചരിത്ര പഠനത്തിൽ ഭൗതിക ചരിത്രം അഥവാ ആശയങ്ങളുടെ ചരിത്രമെന്ന പുതിയ പഠനശാഖ ആരംഭിച്ചത് കെ.എൻ പണിക്കരാണ്. കാലടിയിലെ ശ്രീശങ്കരാചാര്യ സംസ്കൃത യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, സംസ്ഥാന ഗവൺമെന്റ് രൂപീകരിച്ച ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ vice chairman, Kerala Council for Historical റിസർച്ചിന്റെ chairman എന്നീ നിലകളിലുള്ള പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. അടിസ്ഥാനപരമായി മതനിരപേക്ഷവും ഫാസിസ്റ്റ് വിരുദ്ധവുമായ സമീപനം എല്ലായ്പ്പോഴും ഉയർത്തിപ്പിടിച്ച ചരിത്രകാരനാണ് കെ.എൻ പണിക്കരെന്ന് ജൂറി സമിതി വിലയിരുത്തി. മാധ്യമസമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ ഇ ചന്ദ്രശേഖരൻ എംഎൽഎ, വൈസ് ചെയർമാൻമാരായ advocate C K Sreedharan, advocate P Appukuttan, general secretary doctor C Balan, doctor Ajaykumar Kodoth, Bangalam Kunhikrishnan, Saseendran Madikkai, Rajesh Azhikodan തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kanhangad.